Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോ ആണ്. അപ്പം കുറച്ച് നല്ല നല്ല ടിപ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ബാക്കിയായിട്ടുള്ള ചോറ് വീണ്ടും അരിയായിട്ട് ഉപയോഗിക്കുന്ന ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ചോറൊക്കെ ബാക്കിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ചോറ് നല്ലപോലെ ഒരു 2-3 പ്രാവശ്യം വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലുള്ള വെള്ളമൊക്കെ വാരാനായിട്ട് വെച്ചിട്ട് നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കൂടുതൽ അളവിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയൊരു പാത്രത്തിൽ തന്നെ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ തുണിയിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒന്നൊന്നിൽ തൊടാത്ത രീതിയിൽ നമുക്ക് നല്ലപോലെ നിരത്തിയിട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ തന്നെ നിരത്തിയിട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലപോലെ വെയിൽ തട്ടുന്ന ഭാഗത്ത് നമ്മളിത് ഉണക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വന്നിട്ട് നമ്മളിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോഴാണ് എല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു രീതിയിൽ നമുക്കൊരു ദിവസത്തെ വെയിൽ മുഴുവനായിട്ട് കൊള്ളുമ്പോഴേക്കും തന്നെ നമുക്കിത് നല്ല അരിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് മണിമണി പോലെ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതത് നല്ല പോലെ തന്നെ ഡ്രൈ ആയിട്ട് നല്ല പോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ തന്നെ സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പലഹാരങ്ങളോ അതല്ലെങ്കിൽ നമ്മൾ അരി കൊണ്ട് എന്തൊക്കെയാണോ ചെയ്യുന്നത് ആ രീതിയിലുള്ള എല്ലാം തന്നെ നമുക്ക് ഈ ഒരു അരി വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചക്ക, പഴുത്ത chakka sookshichu vekkunnathana. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണ്. അപ്പോൾ കൂടുതലായിട്ടൊക്കെ കിട്ടുമ്പോൾ നമുക്ക് നല്ല ഫ്രഷായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ, ഇനിയിപ്പോൾ ഒരു സീസൺ കഴിഞ്ഞാൽ പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന ഒരു ഐഡിയ ആണ് കാണിക്കാനായിട്ട് പോണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല ഫ്രഷായിട്ടുള്ള നല്ല ചക്ക വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. കേടായതോ അതല്ലെങ്കിൽ ചതഞ്ഞതോ ഒക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റണം. അതുപോലെ തന്നെ അതിലുള്ള ആ ഒരു ചവിണി കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ കുരുവൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുക. ഇനി നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സിബ്ലോക്ക് കവറിലേക്ക് ആക്കിയിട്ട് വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടിപ്പ് അല്ല, മറ്റൊരു രീതി കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കവറിലേക്ക് കൊള്ളുന്ന അത്രയും തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലുള്ള ആ എയറൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ലോക്കാക്കിയിട്ട് വെക്കാം കേട്ടോ. ഇനി നമ്മളിത് ഫ്രിഡ്ജിലാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കണത്. നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്കൊക്കെ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തെ തട്ടിലൊക്കെ തന്നെ സൂക്ഷിച്ച് വെച്ചാൽ മതിയായിരിക്കും. ഇനി അടുത്ത രീതി എന്താണെന്ന് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1-2 ഏലക്കായ കൂടി ഞാനതിലേക്ക് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. തിളപ്പിച്ച് ആ ഒരു വെള്ളം കുറച്ചൊന്ന് കുറുകിയ രീതിയിലേക്ക് നമുക്ക് വരണം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ട് അതിൻ്റെ കളറൊക്കെ ജസ്റ്റ് ഒന്ന് മാറിയിട്ട് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഒരു പാനിയായിട്ടുള്ള രീതിയിൽ, ഒരു കുറുകിയ പാനിയായിട്ടുള്ള രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ദാ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു സിബ്ലോ കവറിലേക്കാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു പഴുത്ത ചക്ക നമ്മളതിലേക്ക് കൊള്ളാവുന്ന അത്രയും തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പഞ്ചസാരയുടെ ലായനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് നനഞ്ഞ് കിട്ടാൻ പാകത്തിന് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ലായനി അല്ലാതെ തേനിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ചക്ക നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അതുപോലെ പഞ്ചസാര ലായനിക്ക് പകരമായിട്ട് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് നല്ലൊരു കുറുകിയ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് അതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് നാൾ നമ്മൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഫ്രീസറിലാണ് നമ്മളിത് സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ മുന്തിരിങ്ങ. അപ്പോൾ ഇതൊക്കെ സീസണിലൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് നമുക്ക് വില കുറഞ്ഞ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഒരുപാടൊക്കെ വാങ്ങിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയയാണ് കാണിക്കാനായിട്ട് പോണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല മുന്തിരിങ്ങ നോക്കിയിട്ട് ആദ്യം എടുക്കണം. ഇപ്പോൾ കേടായതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ എടുക്കുക. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലോ ഒക്കെ എന്താ വിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അവിടെ നിന്നൊക്കെ വാങ്ങുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ അല്ലാതെ വാങ്ങുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് പൊടിയും കാര്യങ്ങളും അഴുക്ക്, അതുപോലെ തന്നെ എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ 2-3 പ്രാവശ്യം വെറുതെ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. അതിന് ശേഷം നമുക്കിത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് നമുക്ക് ഒരു വെള്ളം ഇതേപോലെ അതിൽ മൂടി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ നല്ലപോലെ 2-3 പ്രാവശ്യം വീണ്ടും ഒന്ന് കഴുകിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഉപ്പിന് പകരമായിട്ട് നമുക്ക് വിനാഗിരിയോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഒക്കെ നമുക്ക് ഇത് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതേപോലെ അതിൽ നിന്ന് ആ ഒരു തണ്ടിൽ നിന്ന് അടർത്തിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു തട്ടിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു മുന്തിരിങ്ങ ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കൊരു അര മിനിറ്റ് നേരത്തേക്ക്, ഒരു മിനിറ്റിൽ താഴെ തന്നെ മതിയാവും, നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മാത്രം മതി. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, മുന്തിരിങ്ങ പൊട്ടിപ്പോവാനായിട്ട് പാടില്ല. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു വലിയ പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്നൊന്നിൽ തൊടാത്ത രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് ഉണക്കിയെടുക്കാനാണ് പോണത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ആ ഒരു സമയത്ത് നമുക്കിത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വന്നിട്ട് ഒന്ന് ചിക്കിയിട്ട് കൊടുക്കാനായിട്ട്, ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. ഈ ഒരു രീതിയിൽ നമുക്കൊരു 3-4 ദിവസമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് തന്നെ ഇത് നല്ലൊരു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു രീതിയിലുള്ള ആ ഒരു ഉണക്കമുന്തിരിയായിട്ട് നമുക്കിത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതൊരു 2 ദിവസം കഴിഞ്ഞപ്പോഴുള്ളതാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ വീണ്ടും ഇത് വെയിലത്തിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു 5 ദിവസമൊക്കെ ആയപ്പോഴേക്കും തന്നെ നല്ലപോലെ വെയിൽ തട്ടിയിട്ട് ഇത് നല്ലപോലെ തന്നെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മുന്തിരിങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണക്കമുന്തിരിയൊക്കെ ആവശ്യമായിട്ട് വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മാർക്കറ്റിൽ പോയി വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, ഇത് തന്നെ നമുക്ക് ഉപയോഗിച്ചാൽ മതിയാവും. ഇനി നമ്മളിത് ഒട്ടും തന്നെ നനവൊന്നുമില്ലാത്ത ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിൽ നമുക്ക് ഇട്ടിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കത് കിട്ടുന്നതായിരിക്കും. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഒരുപാട് നാൾ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. ഫ്രിഡ്ജിലൊന്നും നമുക്ക് സൂക്ഷിച്ച് വെക്കേണ്ട കാര്യമില്ല, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതിയാവും കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇതേപോലെ ചാർജർ ഇപ്പോൾ പൊട്ടി പോയിട്ടൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വയറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വിട്ടു പോന്നിട്ടുള്ള ചാർജറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, ഇപ്പോൾ ചിലപ്പോൾ പേടിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കിനിയും ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടിപ്പാണ് കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പേനയുടെ ഉള്ളിലുള്ള ആ ഒരു സ്പ്രിങ്ങാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പ്രിങ്ങിൻ്റെ ആ ഒരു അറ്റം നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് കൊളുത്തി വെച്ചതിന് ശേഷം ഇതേപോലെ വലിച്ച് വലിച്ചെടുത്തിട്ട് അതിലൊന്ന് ചുറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക്, ആ ഒരു പൊട്ടി വന്നിരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് നീക്കിയിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് കളറിലുള്ള ആ ഒരു ചാർജറായത് കാരണം ആ ഒരു കളറിലുള്ളത് തന്നെ നമ്മളതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് നല്ല ഒരു ബലത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ അതൊന്ന് ചുറ്റിച്ച് എടുക്കുക. ആ ഒരു വൈറ്റ് ഭാഗം കാണാത്ത രീതിയിൽ തന്നെ നമ്മളതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ നല്ല പോലെ തന്നെ നല്ലൊരു പെർഫെക്റ്റായ രീതിയിൽ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോയതൊന്നും തന്നെ തോന്നില്ല. നല്ലൊരു ഉറപ്പായിട്ട് നല്ലൊരു ബലത്തോടു കൂടി തന്നെയാണ് ഇത് ഇരിക്കണത് കേട്ടോ. ഇനി നമുക്കിത് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും ഇനിയും ഒരുപാട് നാൾ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ pazham sookshichu വെക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പഴമൊക്കെ കിട്ടുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പഴുത്ത് പോയിട്ടുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കഴിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്, വെറുതെ കഴിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളത് കളയുകയൊക്കെയാണ് ചെയ്യാറുണ്ടാവുക അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ് പറയാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ പഴത്തിൻ്റെ ആ ഒരു തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ അതാ ഒരു പഴത്തിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് പഴം വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിലോ ഇനിയിപ്പം റോബസ്റ്റ പഴം ഏത് പഴവും ആയിക്കോട്ടെ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരേ കനത്തിൽ തന്നെ, അതായത് കുറച്ച് കനം കുറഞ്ഞ രീതിയിൽ നമ്മളിത് അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ കുറച്ച് വലിയ പാത്രത്തിലേക്ക് തന്നെ നമുക്കിങ്ങനെ നിരത്തിയിട്ട് കൊടുക്കുക. ഒന്നൊന്നിൽ തൊടാത്ത രീതിയിൽ നമുക്ക് നിരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് വെയിലത്ത് വെച്ചിട്ടാണ് നമ്മളിത് ഉണക്കിയെടുക്കാനാണ് പോണത്. അപ്പോൾ ഒരു 2, 3, 4 ദിവസം ആകുമ്പോഴേക്കും തന്നെ ഇത് നല്ല പോലെ തന്നെ ഒന്ന് ഉണങ്ങി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെയിലത്തിടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഓവനിൽ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കുറച്ച് പ്രാവശ്യമായിട്ട് മാറ്റിയിട്ട് അങ്ങനെ വേണം നമ്മളത് ചെയ്യാനായിട്ട്. ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിലേക്ക് തന്നെ നമുക്കിതെല്ലാം കൂടി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഒട്ടും തന്നെ നനവില്ലാത്ത നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് നമുക്കിത് ഇട്ട് വെച്ചിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ അങ്ങനെ വെക്കേണ്ട കാര്യമൊന്നുമില്ല, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതിയാവും. അപ്പോൾ ഇതിങ്ങനെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് വെച്ചിട്ട് നമുക്ക് പഴം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരുപാട് നല്ല നല്ല റെസിപ്പികളൊക്കെ നമുക്ക് ഇതുകൊണ്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.